ഗവർണർ നിർദ്ദേശിച്ച വിഭജന ഭീതി ദിനാചരണം നടത്തരുതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി r bindu. പരിപാടി സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതിനും സാമുദായിക സ്പർദ്ധ വളർത്തുന്നതിനും കാരണമാകുമെന്നാണ് സർക്കുലർ. എല്ലാ കോളേജുകൾക്കും അടിയന്തരമായ അറിയിപ്പ് നൽകണമെന്ന് സർവകലാശാല ഡീൻമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുനിഷയുണ്ട്. സുനിഷ, നേരത്തെ നമ്മുടെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പോരാതെ സർവകലാശാല ഡീനുകളും അതാത് വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകണം. കോളേജിലും സർവകലാശാലയിലും ഒരു കാരണവശാലും ഈ പരിപാടി നടത്താൻ പാടില്ല, വിഭജന ഭീതി ദിനം എന്ന നിലപാടിൽ തന്നെയാണ് മന്ത്രി, അല്ലേ?
ഉറപ്പായിട്ടും അരുൺ, ഏതായാലും സർവകലാശാലയിൽ ഇത്തരത്തിൽ ഒരു ദിനാചരണം നടത്താൻ അനുവദിക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചതാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ Facebook പോസ്റ്റിലടക്കം ഇത് പറയുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മന്ത്രി r bindu തന്നെ നേരിട്ട് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇന്നലെ കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറൊക്കെ തന്നെയും ഈ ഒരു നിർദ്ദേശം നൽകിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നേരിട്ട് മന്ത്രി തന്നെ ഇടപെടുന്നു. മന്ത്രി തന്നെ ഡീൻമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എല്ലാ കോളേജുകൾക്കും ഇത് അടിയന്തരമായി നടത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകണം, അറിയിപ്പ് നൽകണം എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇതൊരു മതസ്പർദ്ധ വളർത്താനുള്ള കാരണമാവും, സാമുദായിക സ്പർദ്ധ വളർത്താനുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കും ഇങ്ങനെയൊരു ദിനം ആചരിച്ചാൽ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു കോളേജുകളിലും ഇത് നടത്താൻ അനുവദിക്കരുത്. അത്തരത്തിലുള്ള നിർദ്ദേശം എല്ലാ പ്രിൻസിപ്പൽമാർക്കും നൽകണമെന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി നൽകിയിരിക്കുന്ന ഈ സർക്കുലറിൽ പറയുന്നത്.
ശരി
അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടെയാണ് ഇമെയിലായി തന്നെ എല്ലാ ഡീൻമാർക്കും ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ എല്ലാ സ്കൂൾ കോളേജുകളിലും ഈ വിവരം എത്തിയിട്ടുണ്ട്. പക്ഷേ abvp അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏത് തരത്തിലാണെങ്കിലും ഗവർണർ പറഞ്ഞിരിക്കുന്ന ഈ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ നടത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ നടത്തുകയാണെങ്കിൽ പ്രതിരോധിക്കും, അതിനെ തടയുമെന്നുള്ളത് sfi യും ksu അടക്കം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷേ ഇത് വലിയൊരു പ്രതിഷേധത്തിലേക്ക് കൂടി പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ എല്ലാ ക്യാമ്പസുകളിലും അതിനനുസരിച്ചുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും അടക്കം വലിയ രീതിയിലുള്ള ഒരുപക്ഷേ പോലീസ് സുരക്ഷ കേരള സർവകലാശാലയിലടക്കം നടത്തുമെന്ന് പറഞ്ഞൊരു പശ്ചാത്തലത്തിൽ വലിയൊരു സുരക്ഷാ പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകുമോ എന്നത് കൂടിയുണ്ട്.
ശരി,
ഏതായാലും നടത്താൻ പാടില്ല എന്നുള്ളത് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അരുൺ.
thank you Sunisha Ayyalloor.